പുതിയ റെയിൽവേ ഇടനാഴി സ്ഥാപിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര ബജറ്റിൽ nirmala sitharaman പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ 40,000 ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലാക്കും. 3 റെയിൽവേ ഇടനാഴിക്ക് രൂപം നൽകും. വിമാനത്താവള വികസനം തുടരും. വൻ നഗരങ്ങളിലെ മെട്രോ വികസനം തുടരും. വ്യോമഗതാഗത മേഖലയും വിപുലീകരിക്കും. കൂടുതൽ വിമാനത്താവളങ്ങൾ യാഥാർത്ഥ്യമാകും. ഈ വാഹനരംഗ മേഖല വിപുലമാക്കും. 5 ഇന്റഗ്രേറ്റഡ് മത്സ്യ പാർക്കുകൾ യാഥാർത്ഥ്യമാക്കും. രാഷ്ട്രീയ ഗോകുൽ മിഷൻ വഴി പാൽ ഉൽപാദനം കൂട്ടും. ക്ഷീര കർഷകരുടെ ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കും. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കൂട്ടും. 2014-ന് ശേഷം സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇരട്ടിച്ചു. മത്സ്യസമ്പദ് പദ്ധതി വിപുലമാക്കും. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയെ കൂടുതൽ ശാക്തീകരിക്കുമെന്ന് ധനമന്ത്രി nirmala sitharaman പറഞ്ഞു. 1 കോടി വീടുകളിൽ കൂടി സോളാർ പദ്ധതി നടപ്പിലാക്കും. ആയുഷ്മാൻ ഭാരത് പദ്ധതി അംഗൻവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും കൂടി ലഭ്യമാക്കിയിട്ടുണ്ട്. അടുത്ത തലമുറ വികസന പദ്ധതികളിലേക്ക് സർക്കാർ കടന്നു കഴിഞ്ഞുവെന്ന് ധനമന്ത്രി പറഞ്ഞു. കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധിയിലും പ്രധാനമന്ത്രി ആവാസ യോജനയിലൂടെ 3 കോടി വീടുകൾ യാഥാർത്ഥ്യമാക്കാനായി. 2 കോടി വീടുകളും ഉടൻ യാഥാർത്ഥ്യമാക്കും. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ രാജ്യത്താകെ സ്ഥാപിക്കും. പുതിയ 149 വിമാനത്താവളങ്ങൾ, കൂടാതെ കർഷകർക്കായി കൂടുതൽ പദ്ധതികൾ. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള വികസനമാണ് മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സർക്കാരിനെ വീണ്ടും ശക്തമായ ജനവിധിയിലൂടെ ജനങ്ങൾ അനുഗ്രഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള വികസനമാണ് മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. 1 കോടി വീടുകൾക്ക് 300 യൂണിറ്റ് സൗരോർജ്ജ പദ്ധതി തയ്യാറാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മുത്തലാഖ് നിരോധിച്ചതും പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും 33% വരുന്ന സംവരണം നടപ്പിലാക്കാനായതും നേട്ടമായതായി അവർ ചൂണ്ടിക്കാണിച്ചു. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ട നിലയിലാണ്. 7 IITകൾ, 16 IITകൾ, 7 IIM, 15 AIIMS എന്നിവ സ്ഥാപിച്ചു. ഇടത്തരക്കാർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ സഹായം നൽകി. PM Awas യോജനയിൽ 3 കോടി വീടുകൾ നിർമ്മിച്ചു. അടുത്ത 5 വർഷം കൊണ്ട് 5 കോടി വീടുകൾ നിർമ്മിക്കുമെന്ന് nirmala sitharaman budget പ്രസംഗത്തിൽ പറഞ്ഞു. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ധനമന്ത്രി nirmala sitharamanന്റെ തുടർച്ചയായ 6ാം ബജറ്റാണിത്. എന്നാൽ ഒന്നാം മോദി സർക്കാർ 2019-ൽ ഇടക്കാല ബജറ്റിന് പകരം സമ്പൂർണ്ണ ബജറ്റാണ് അവതരിപ്പിച്ചത്. അതേസമയം തന്നെ കർഷകർക്കായി കൂടുതൽ പദ്ധതികളും ഇത്തവണത്തെ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതേസമയം 2047 ആകുമ്പോഴേക്കും കൂടുതൽ വികസനം കൈവരുമെന്നാണ് nirmala sitharaman പറഞ്ഞിരിക്കുന്നത്.